അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പഴയ പഴയ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഇന്ദ്രനും മറ്റും മാംസാഹാരം കഴിച്ചതായി കാണുന്നു. എന്നു മുതലാണ് ഹിന്ദുക്കൾ പശുക്കളെ ആരാധിച്ചു തുടങ്ങിയത്, മാടുകൾ അവർക്ക് ഗോമാതാവായത്?
പശു എപ്പോഴാ വിവാദമായത് എന്നാണ് ചോദ്യത്തിൻ്റെ അർത്ഥം ചുരുങ്ങിയത്. കാരണം ഇപ്പൊ എല്ലാം വിവാദമാണ്, ഇതും വിവാദമാണ്. ആകെ കുടുങ്ങുന്ന അവസ്ഥയാണ്. ഇന്നലെ ഒരു വിഷയം പഠിക്കുന്നതിൻ്റെ ഭാഗമായി കുറച്ച് പുസ്തകം റെഫറൻസിന് ആവശ്യമായി വന്നപ്പോൾ അത് അന്വേഷിച്ചു. പലയിടത്തും അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അവസാനം സി ആർ നീലകണ്ഠൻ നമ്പൂതിരിയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ പുസ്തകം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അത് ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ ലൈബ്രറി തപ്പി, അല്ലെ ഒന്നോ രണ്ടോ വാള്യുണ്ട്, അത് എത്തിച്ചേരാമെന്ന് പറഞ്ഞു. കൂടുതൽ അദ്ദേഹം ചോദിച്ചു, അല്ല എന്താ പ്രശ്നം, എന്തിനാണെന്ന് ചോദിച്ചു, എന്തിനാണിത് ബുക്ക് അന്വേഷിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പുതിയ ഗോവധ പ്രശ്നം അന്വേഷിച്ചതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിന് ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പി ഡി എഫ് ആയി അദ്ദേഹം എഴുതിയ ഒരു ലേഖനം വിട്ടു തന്നു. അതിലദ്ദേഹം എഴുതിയ ഒരു രസകരമായൊരു വാക്ക് വാചകമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഭഗവാൻ വിഷ്ണുവിൻ്റെ ആദ്യാവതാരമാണ് മത്സ്യമെന്ന് പറഞ്ഞ് ആരെങ്കിലും മത്സ്യം പിടിക്കലിനും മത്സ്യം ഭക്ഷിക്കുന്നതിനുമെതിരായി ഇറങ്ങിത്തിരിച്ചാലോ? ഒരാൾ പറയാണ് ഭഗവാൻ വിഷ്ണുവിന്റെ ആദ്യാവതാരമാണ് മത്സ്യം, അതുകൊണ്ട് ഇനി മത്സ്യം തിന്നാൻ പാടില്ല, അത് വിഷ്ണുവിന്റെ ആദ്യാവതാരാന്ന് പറഞ്ഞാല് മത്തിക്കച്ചവടക്കാരൊക്കെ കുടുങ്ങും. ആ ഒരു അവസ്ഥ ഇന്ന് യഥാർത്ഥത്തിലുണ്ട്. അങ്ങനെ ഒരു തമാശ അതിൽ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ കാര്യം, ഈ ഇന്ത്യയുടെ മാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, ഒരു വീട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സഹോദരൻ ഒരൽപ്പം മാംസം വാങ്ങി തൻ്റെ കുടുംബത്തോടൊപ്പം കഴിച്ചു എന്ന പേര് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പാതിരാത്രികളിൽ കുറെ ആളുകൾ ഇരച്ചു കയറി വന്ന് സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട്, സ്വന്തം മക്കളുടെ മുന്നിലിട്ട് ഇഷ്ടിക കൊണ്ട് തല്ലിക്കൊന്നു ഒരു മനുഷ്യനെ. പിറ്റേ ദിവസം അന്വേഷിക്കുവാൻ പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞത് ഇറച്ചി ഫോറൻസിക് റിപ്പോർട്ടിന് വേണ്ടി വിട്ടിട്ടുണ്ട് എന്നാണ്. കാരണം ഇത് ബീഫാണോ അതല്ല ആടാണോ എന്നറിയാൻ. നിങ്ങൾ ചിന്തിക്കണം, ഇന്ത്യ എന്ന ഒരു രാജ്യത്ത് നടന്ന വളരെയധികം വേദനാജനകമായ ഒരു സംഭവമാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഗോവധം എന്നത് അല്ലെങ്കിൽ ഗോമാതാവ് എന്നത് വലിയൊരു രാഷ്ട്രീയമാണ്. അത് വലിയൊരു രാഷ്ട്രീയമാണ്, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ തിരിച്ചറിയുമ്പോൾ അതിന്റെ കപടതയും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. ആ രാഷ്ട്രീയത്തിന്റെ കപടത. നാഴികക്ക് നാൽപ്പത് വട്ടം ഗോമാതാവിനെ സംബന്ധിച്ച് സംസാരിച്ചവർ തന്നെയാണ് യജ്ഞങ്ങളിലും യാഗങ്ങളിലും സ്വന്തം മാതാവിനെ കുരുതിക്കളത്തിൽ കുരുതി കൊടുത്തത്, അല്ലേ? സ്വന്തം അമ്മയെ കുരുതി കൊടുക്കാൻ പാടുണ്ടോ? മാതാവിനെ കുരുതി കൊടുക്കാൻ പാടുണ്ടോ? ഇല്ലല്ലോ. മാത്രമല്ല, മാംസം ഭക്ഷിക്കാമോ എന്നത് ഒരു വിവാദമായി ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരേണ്ടതുണ്ടോ? ലോകത്തെവിടെങ്കിലും കൊണ്ടുവരേണ്ടതുണ്ടോ? മാംസം കഴിക്കാമോ എന്നത് ഏതെങ്കിലും ഒരു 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 സമൂഹത്തിന്റെ വിവാദ വിഷയമാകേണ്ടതാണോ? ഒരിക്കലും അല്ലേ. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഒരാൾ വന്നിട്ട് പ്രസ്താവന ഇറക്കാൻ, ഇനി എല്ലാ സിംഹങ്ങളും ക്യാരറ്റ് തിന്നേണ്ടതാണ്, ഒരു പ്രസ്താവന. എല്ലാ പുലികളും തക്കാളി തിന്നണം, വെജിറ്റബിൾ തിന്നണം എന്ന് പറഞ്ഞ് നടക്കുവോ? ലോകത്തുള്ള എല്ലാ മുയലുകളും ബീഫ് കഴിക്കണം അല്ലെങ്കിൽ പോർക്ക് കഴിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഓരോന്നിനും ഓരോ ഭക്ഷണക്രമമുണ്ട് കൂട്ടരെ. സിംഹം ഒരു മാനിന്റെ പിന്നാലെ പായും, മാൻ ജീവനും കൊണ്ടോടും. ജീവനും കൊണ്ടോടുന്ന മാനിന്റെ പിന്നാലെ സിംഹക്കൂട്ടങ്ങൾ ഓടിച്ചെന്ന് ആ മാനിനെ പിടിച്ച് അതിന്റെ കഴുത്ത് ഞെരുക്കി ആ കഴുത്ത് പിടിച്ച് അതിനെ കൊന്നിട്ട് അതിന്റെ മാംസം തിന്നും. പുലികളും സിംഹങ്ങളും തിന്നിട്ട് വലിച്ചെറിയുന്ന ആ മാനിന്റെ അവശിഷ്ടം തിന്നാൻ കഴുതപ്പുലികൾ പുറകെ വരും. കാരണം അതിനിങ്ങനെ വേട്ടയാടി പിടിക്കാൻ പറ്റില്ല. മറ്റവൻ അധ്വാനിച്ചതിന് എന്തെങ്കിലും ഓഹരി കിട്ടുമെങ്കിൽ അത് തിന്നാൻ ഈ സാധുവിന് കഴിയുള്ളൂ, അത് കഴിക്കും. നമ്മുടെ സാധു മുയലോ, ആ മുയലാണ് എങ്കിൽ ചെറിയ ക്യാരറ്റോ അങ്ങനെ മൂപ്പര് ഏതെങ്കിലും വെജിറ്റബിൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. നമ്മുടെ വീട്ടിലെ കുക്കുടം അഥവാ നമ്മുടെ കോഴി, നാടൻ കോഴി, അതാണെങ്കിലോ വല്ല അരിയോ ധാന്യമോ അത് കഴിക്കും. ഒരാൾ വന്നിട്ട് പറയാണ്, ഇനി മേൽ കോഴി അരി തിന്നുകൂടാ, സിംഹം തിന്നേണ്ടത് തക്കാളിയാണ് എന്ന് പറഞ്ഞാൽ എന്ത് വൈരുദ്ധ്യമാണോ ആ ആ കോമഡി, ആ വൈരുദ്ധ്യം നിലനിൽക്കുന്നു ഈ വിഷയത്തിൽ. ഞാൻ എന്ത് കഴിക്കണം അല്ലേ? വലിയൊരു വിഷയമാണത്. ലോകത്തിന്റെ സൃഷ്ടാവ് ഒരു പടപ്പിനെ പടക്കുന്നുവെങ്കിൽ അതിന് തിന്നാനുള്ളത് എങ്ങനെ, തിന്നേണ്ടത് എങ്ങനെ, അതിന്റെ ആമാശയത്തിന് യോജിച്ചത് എങ്ങനെ, അങ്ങനെ പടച്ച്. വെജിറ്റബിൾ കഴിക്കാനുള്ള ഒരു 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 അവസ്ഥയിലല്ലേ പുലിയെ പടച്ചോൻ പടച്ചത്. അതിനെ മാംസം കഴിക്കാൻ, മാംസാഹാരിയാണത്.
ഇറച്ചി കഴിക്കാൻ കഴിയുന്നൊരു വ്യവസ്ഥയിലല്ല പടച്ചോൻ മുയലിനെ പടച്ചത്, അത് സസ്യാഹാരിയാണ്. മനുഷ്യനെ പടച്ചോൻ പടച്ചതോ ഇത് രണ്ടും കഴിക്കാവുന്ന അവസ്ഥയിൽ, രണ്ടും ഓവറാകരുത്, കൊളസ്ട്രോൾ വരും. രണ്ടും ഓവറാകരുത്. ആവശ്യത്തിന് കുലു വശ്രബു വലാ തുസ്രിഫു, തിന്നോ കുടിച്ചോ ഇസ്രാഫ് കാണിക്കരുത്. മാംസാഹാരവും കഴിക്കാം, വെജിറ്റബിൾസും കഴിക്കാം. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിന് മനുഷ്യന്റെ അനാട്ടമി പഠിച്ച, മനുഷ്യന്റെ ശരീരശാസ്ത്രം പഠിച്ച ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അവിടെയാണ് ഒരു വിവാദം വന്നത്. അവിടെയാണ് മാംസാഹാരം പറ്റോ പറ്റൂല എന്നുള്ള ചർച്ച വന്നത്. അതിൽ തന്നെയാണ് പ്രത്യേകം ഗോമാംസം ചർച്ചയാകുന്നത്. ഗോമാംസം തിന്നുകൂടാ, അത് കഴിച്ചുകൂടാ എന്ന വിവാദം ഉണ്ടാകുന്നത് ഇതിന്നും ഇന്നലെ ഉണ്ടായതല്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിന് ഹൈന്ദവതയുടെ മുദ്ര ചാർത്തിയപ്പോഴാണ് ഇത് പ്രശ്നമായത്. ഹൈന്ദവ നിയമങ്ങളിൽ ഗോമാംസം കഴിച്ചുകൂടാ എന്ന് പറയുന്നില്ല. നമുക്കറിയാം, ചതുർവേദ സംഹിതകൾ, ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ, ആ അടിസ്ഥാന വേദഗ്രന്ഥങ്ങളുടെ വേദാംഗങ്ങളായി കടന്നു വരുന്ന ശിക്ഷാഗ്രന്ഥങ്ങൾ, നിരുത്ത ഗ്രന്ഥങ്ങൾ, വ്യാകരണ ഗ്രന്ഥങ്ങൾ, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം എന്നിങ്ങനെ എന്നിങ്ങനെ അടിസ്ഥാന വേദ ബ്രാഹ്മണ ആരണ്യക ഉപനിഷത്തുക്കളെ വിശദീകരിച്ചുകൊണ്ട് ഹൈന്ദവ സംഹിതയുടെ വിശദീകരണമായി കടന്നു വരുന്ന വേദമൂല്യങ്ങളിലൊന്നും മൂലങ്ങളിലൊന്നും തന്നെ പശുവിനെ തിന്നരുത് എന്നല്ല പറഞ്ഞത്, ഗോമാംസം ഭുജിക്കരുത് എന്നല്ല പറഞ്ഞത്, സസ്യാഹ സസ്യാഹാരിയായി മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നല്ല പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രല്ല, നിങ്ങൾ മാംസാഹാരം കഴിക്കാം, നിങ്ങൾക്ക് കഴിക്കാം, ഗോമാംസം തന്നെ കഴിക്കാം എന്നാ പറഞ്ഞത്. എന്നാ പറഞ്ഞത്? എവിടെ? ഏതൊരു ഹൈന്ദവനും ഏതൊരു ഹിന്ദുവിനും പരിശോധിക്കാൻ കഴിയുന്ന രൂപത്തിൽ. പഴയകാലല്ലോ, പണ്ട് ഒരു സംസ്കൃതം, ആ സംസ്കൃതത്തിന്റെ ഒരു നിയമം അറിയണമെങ്കിൽ തപ്പി നടക്കണമായിരുന്നു. പതിനഞ്ച് കൊല്ലം മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, ഈ എരമല്ലൂരടുത്ത കുത്തിയതോട് ഞാൻ ഖത്തീബായിരിക്കുന്ന കാലഘട്ടത്തിൽ സംസ്കൃതത്തിലെ ഒരു ശ്ലോകത്തിന്റെ സംശയം തീർക്കാൻ ആഴ്ചകളോളം നടന്നു. അവസാനം കുത്തിയതോട് തന്നെയുള്ള അല്ലപ്പ ഭാഗവതടിക്ക് പോയി അവിടെ വീട്ടിൽ പോയിരിക്കേണ്ടി വന്നു. പക്ഷേ കാലം ഇതല്ലേ, ഇന്ന് കാലം മാറി. ഇന്ന് സംസ്കൃത പണ്ഡിറ്റുകൾ സംസ്കൃത വേദ സംഹിതകളെ ലോകത്തിന് മുന്നിൽ അറിയിച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണ് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ആദ്യത്തെ the first law maker എന്ന് പരിചയപ്പെടുത്തപ്പെടുന്ന മനു, ആ മനുവിന്റെ നിയമം എന്ന നിലക്ക്, സ്മൃതി എന്ന നിലക്ക് പരിചയപ്പെടുത്തിയ മനുസ്മൃതി ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വിരചിതമായി എന്ന് പറയപ്പെടുന്ന മാനവധർമ്മശാസ്ത്രം എന്ന രൂപത്തിൽ പരിചയപ്പെടുത്തപ്പെട്ട മനുസ്മൃതി, ഞാനൊരു ഹൈന്ദവ പണ്ഡിറ്റ്, അദ്ദേഹത്തിന്റെ ആഹ്വാനപ്രകാരം അത് വായിച്ചത്. മനുസ്മൃതിയെ സംബന്ധിച്ച് അത് നിങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ആഹ്വാനം ചെയ്തപ്പോ ആ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് മനുസ്മൃതി വായിച്ചപ്പോ ഭക്ഷിക്കരുത് എന്നല്ല പറഞ്ഞത്. അതിന്റെ ഒറിജിനൽ കോപ്പി ഉണ്ട് മനുസ്മൃതി. ആർക്കും ഏത് ഹൈന്ദവ സുഹൃത്തിനും വന്ന് നോക്കാം, പരിശോധിക്കാം. വർഗീയവാദികൾ ഗോമാതാവിന്റെ പേരിൽ കോമരം തുള്ളുമ്പോ, വർഗീയവാദികൾ ഗോമാതാവിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുമ്പോ ആർക്കും മലയാളം അറിയുന്ന, ആർക്കും വായിച്ചു നോക്കാൻ കഴിയുന്ന മനുസ്മൃതിയുടെ താളുകൾ അത് ഞാൻ വായിച്ചു തരാം. അതിന്റെ നൂറ്റി തൊണ്ണൂറ്റിയാറാമത്തെ പേജിൽ, ഈ മനുസ്മൃതിയുടെ നൂറ്റി തൊണ്ണൂറ്റിയാറാമത്തെ പേജ് വ്യാഖ്യാനം നൽകിയത് കോറമംഗലം കൃഷ്ണകുമാർ. ഈ കോറമംഗലം കൃഷ്ണകുമാർ വ്യാഖ്യാനം എഴുതിയ മനുസ്മൃതി, ആ മനുസ്മൃതിയുടെ നൂറ്റി തൊണ്ണൂറ്റിയാറാമത്തെ പേജിൽ എന്താ പറയുന്നത്? ഭക്ഷ്യങ്ങളായ മത്സ്യങ്ങൾ ഏതെല്ലാമാണെന്ന് പറയുന്നു. മനുവിന്റെ പ്രത്യേകത ഏതാണ്? മനുസ്മൃതി ഒരു ലോ ഗ്രന്ഥമാണ്, നിയമഗ്രന്ഥമാണ്. ആ നിയമഗ്രന്ഥത്തിൽ ഭക്ഷിക്കാവുന്ന മത്സ്യങ്ങളെ പറ്റിയാ പറയുന്നത്. പാഠീന രോഹിത വാദ്യൗ നിയുക്തൗ ഹവ്യ കവ്യയോഹ എന്ന് പറഞ്ഞുകൊണ്ട് പാടീനം രോഹിതം എന്നിവ രണ്ടും ഹവ്യകവ്യങ്ങളിൽ സമർപ്പിക്കപ്പെട്ടതാണെങ്കിൽ ഭക്ഷിക്കാം. രാജീവ മത്സ്യവും മത്സ്യവും സിംഹമുഖ മത്സ്യവും ചെതുമ്പലുള്ള മത്സ്യവും എല്ലാ അവസരത്തിലും ഭക്ഷിക്കാം. ഇതാ പറയുന്നത് ആര്? മനുസ്മൃതി. മത്സ്യം തിന്നാം, മീൻ തിന്നാം, നോ പ്രോബ്ലം. ഇനി വിഷ്ണുവിന്റെ അവതാരമാണ് മത്സ്യം എന്ന് പറഞ്ഞ നാളെ പ്രശ്നം ഉണ്ടാക്കണ്ട, നാളെ ബേജാറുണ്ടാക്കണ്ട, മത്തിക്കച്ചവടക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കണ്ട. ഇനി നിങ്ങൾ കേട്ടോ, ഏതെല്ലാം ഏതെല്ലാം പഞ്ചനഖങ്ങളെ ഭക്ഷിക്കാം. മനുസ്മൃതി പറയാണ് പതിനെട്ട്, അതിന്റെ നൂറ്റി തൊണ്ണൂറ്റിയാറാമത്തെ പേജിൽ എന്ത്? ശ്വാപീതം ശല്യേകം ഗോധാം ഗഡ്ഗകുർമ ശശാംസസ്തത എന്ന് പറഞ്ഞിട്ട് പറയുന്നു, മുള്ളൻ പന്നി, ശല്യമൃഗം, ഉടുമ്പ്, കാണ്ടാമൃഗം, ആമ, മുയൽ എന്നിവ പഞ്ചനഖങ്ങളിൽ ഭക്ഷ്യങ്ങളാണ്. അതുപോലെ ഒറ്റവരിയിൽ മാത്രം പല്ലുകളുള്ള വീട്ടുമൃഗങ്ങളിൽ ഒട്ടകമൊഴികെയുള്ളവയെ ഭക്ഷിക്കാം. ഇതാരാ പറയുന്നത്? ആർ എസ് എസ്കാരനല്ലേ? ഏതൊരു തത്വസംഹിതയുടെ പേരിൽ വർഗീയതയും തീവ്രവാദവും ഉണ്ടാക്കിയോ, ഏതൊരു സ്മൃതിയുടെയും ഏതൊരു ശ്രുതിയുടെയും പേരിൽ ഇവിടെ വർഗീയതയും കലാപവും ഉണ്ടാക്കിയോ, ഏതൊരു ന്യായം പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടൊരു മനുഷ്യനെ പാതിരാത്രിയിൽ തല്ലിക്കൊന്നോ, ആ തത്വസംഹിതയുടെ അടിസ്ഥാന വേദഗ്രന്ഥത്തിൽ പറയുകയാണെടാ, തിന്നാമടാ നിനക്ക് എന്ന് തിന്നാം, മുള്ളൻ പന്നിയെ തിന്നാം, ശല്യമൃഗത്തെ തിന്നാം, ഉടുമ്പിനെ തിന്നാം, കാണ്ടാമൃഗത്തെ തിന്നാം, ആമയെ തിന്നാം, മുയലിനെ തിന്നാം എന്ന് മനുസ്മൃതി. ഇനി മാത്രല്ല, വീണ്ടും വിശദീകരിക്കുകയാണ്. എന്താ പറയുന്നത്? എന്താ അതിൽ വീണ്ടും വിശദീകരിക്കുന്നത്? കേട്ടോളൂ. ബ്രാഹ്മണന്മാർക്ക് കഴിക്കാമോ? ബ്രാഹ്മണന്മാർക്ക് ഇത് കഴിക്കാമോ എന്ന ചോദ്യത്തിനും കൃത്യമായി പറയുന്നുണ്ട്. വധിക്കാമോ എന്ന ചോദ്യത്തിന് പറയുന്നുണ്ട്. കേട്ടോ, മാംസവിധി എന്നൊരു വിധിയുണ്ട് മനുസ്മൃതിയിൽ. മാംസവിധി. ആ മാംസവിധി എന്താ പറയുന്നത്? പ്രോക്ഷിതം പക്ഷയോന്മാംസം ബ്രാഹ്മണ ബ്രാഹ്മണ ബ്രാഹ്മണാനാം ച കാമ്യ യഥാവിധി നിയുക്തസ്തു പ്രണാനാമേവ ചാത്യയേ.
യജ്ഞത്തിൽ ഹവനം ചെയ്ത പശ്വാദികളുടെ മാംസം മന്ത്രം ജപിച്ച് പ്രോക്ഷണ ചെയ്തിട്ട് ബ്രാഹ്മണന് വേണമെങ്കിൽ ഒരു പ്രാവശ്യം മാത്രം ഭുജിക്കാം. ബഹുമാനനായ എം എൽ എ ഇവിടെ എത്രയുണ്ട്, അദ്ദേഹത്തോട് ക്ഷമ ചോദിച്ചിട്ട് സ്വാഗതം ചെയ്യാണ്. കാരണം ഇന്നലെ നമ്മുടെ പരിപാടി മാറ്റിവെച്ചത് അറിയിക്കുന്നതിലൊരു ചെറിയ പ്രയാസമുണ്ടായി. അത് അദ്ദേഹം പരിഗണിച്ചു, ഇവിടെ എത്തിച്ചേർന്നു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് അദ്ദേഹം നമ്മളോട് സംസാരിക്കും. ഞാനതിന് മുമ്പ് ഈ വിഷയം ഒന്ന് പറഞ്ഞ് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ മാംസവിധിയെക്കുറിച്ച് മനുസ്മൃതി പറയുന്നത് എന്താ? ബ്രാഹ്മണനെ കഴിക്കാം. എങ്ങനെ? യജ്ഞത്തിൽ ഹവനം ചെയ്ത പശ്വാദികളുടെ, യജ്ഞത്തിൽ ഹോമിക്കപ്പെട്ട പക്ഷാദികളുടെ ആ ഭക്ഷണം അല്ലെങ്കിൽ ആ മാംസം ബ്രാഹ്മണനും കഴിക്കാമെന്ന് മനുസ്മൃതി പറയുന്നുണ്ട്. മാത്രമല്ല വീണ്ടും ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. വിശദീകരിച്ച് വിശദീകരിച്ച് പറയുന്നൊരു വാചകം, മനുസ്മൃതിയിലൊരു വാചകം, അത്ഭുതം തോന്നിയൊരു വാചകം, നമാംസഭക്ഷണേ ദോഷോ നമാംസഭക്ഷണേ ദോഷോ നമദ്യേന ച മൈഥുനേ പ്രവൃത്തിരേശ ഭൂതാനാം നിവർത്തിസ്തു മഹാഫല. സംസ്കൃതത്തിന്റെ ബാലപാഠമറിയുന്ന ആളുകൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാകും. നമാംസഭക്ഷണേ ദോഷോ, മാംസം കഴിക്കുന്നതിൽ ന മാംസഭക്ഷണേ ദോഷോ, ഒരു ദോഷവും ഇല്ല, ഒരു ദോഷമില്ല. ന മദ്യേ, ഒരല്പം സേവിക്കുകയും ചെയ്യാം, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരല്പം വെള്ളം അടിച്ചാലും പ്രശ്നമില്ല. ന ച മൈഥുനേ, മൈഥുനവും വലിയ പ്രശ്നമില്ല, പക്ഷെ ഓവറാകരുത്. പ്രവൃത്തിരേശ ഭൂതാനാം നിവർത്തിസ്തു മഹാഫല, ഓവറാകരുത്. കാരണം ഈ പറയുന്ന മാംസം കഴിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള ഈ പറഞ്ഞ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങൾ, ഇവ ജീവികളുടെ സ്വാഭാവിക ധർമ്മമാണ്. ഇത് മനുസ്മൃതി പറയാൻ, കഴിക്കാന്ന് പറയാൻ. ഇനി മാത്രമല്ല സുഹൃത്തുക്കളെ, വീണ്ടും നമുക്ക് കാണാൻ കഴിയും, വീണ്ടും നമുക്ക് കാണാൻ കഴിയും ബൃഹദാരണ്യകോപനിഷത്ത്. ആ ബൃഹദാരണ്യകോപനിഷത്തിൽ കൃത്യമായി തന്നെ ആ ഉപനിഷത്തിൽ പറയുന്നത് എന്താ പറയുന്നത്? നല്ല മക്കളുണ്ടാകാൻ, നല്ല മക്കളുണ്ടാകാൻ. നൂറ്റിയെട്ട് ഉപനിഷത്ത്, വെങ്ങാവൂർ പിന്നെ വെങ്ങാനൂർ ബാലകൃഷ്ണൻ അദ്ദേഹം എഴുതിയ നൂറ്റിയെട്ട് ഉപനിഷത്തിൽ നല്ല മക്കളുണ്ടാകാൻ വേണ്ടി പറയുന്നത് കേട്ടോളൂ. അതിൽ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ കഴിയും. അതയ ഇച്ഛേത് പുത്രോ പണ്ഡിത പണ്ഡിതോ വിഗീതഃ സമിതം ഗമഃ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ശ്ലോകത്തിന്റെ അർത്ഥം പറയുന്നത്, പാണ്ഡിത്യം തികഞ്ഞവനും ശ്രേയസുറ്റവനും നല്ല വാക്കുകൾ പറയുന്നവനുമായ പുത്രൻ തനിക്കുണ്ടാകണമെന്നും അവൻ വേദങ്ങളെല്ലാം പഠിക്കണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ, കണ്ടോ, നല്ല മക്കൾ, വേദം പഠിച്ച മക്കൾ ഉണ്ടാകണമെങ്കിൽ, അവൻ നൂറ് വർഷം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിന്റെ മകന് നൂറ് വയസ്സ് ആയുസ്സുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, മാംസം ചേർത്ത ഭക്ഷണം പാകം ചെയ്ത് നെയ്യ് കൂട്ടി രണ്ടുപേരും ഭക്ഷിക്കണം. നെയ്യും കൂട്ടി അടിച്ചോളാൻ. എന്ത്? മാംസം. എന്നിട്ട് കേട്ടോ, ഏത് മാംസത്തെ പറ്റിയാ പറയണത്? ആട് മാംസമാണോ? അല്ല കേട്ടോ, മാംസം ഉക്ഷത്തിൻ്റെതയോ ഉക്ഷത്തിന്റെയോ ഋഷഭത്തിന്റെയോ ആകാം. ഉക്ഷത്തിന്റെ മാംസവുമാകാം, ഋഷഭത്തിന്റെ മാംസവുമാകാം. ആരാണ് ഈ ഉക്ഷം, ആരാണ് ഈ ഋഷഭം എന്ന് ചോദിച്ചാൽ വേറെ ആരുമല്ല, നമ്മുടെ പശുവിന്റെ കെട്ടിയോൻ.
ഉഷ്ടം, ഈ പറഞ്ഞ ഉക്ഷഭ ഉക്ഷത്തം എന്ന് പറഞ്ഞാൽ, ഉക്ഷം എന്ന് പറഞ്ഞാൽ കാളക്കുട്ടി, ഋഷഭം എന്ന് പറഞ്ഞാൽ കാള. ആ ഉക്ഷ ഉക്ഷത്തിന്റെയും ഋഷഭത്തിന്റെയും മാംസം കഴിക്കാമെന്ന് ബൃഹദാരണ്യകോപനിഷത്ത്. നല്ല കുട്ടി ഉണ്ടാകണമെങ്കിൽ നെയ്യും ചേർത്ത് ഇത് കഴിച്ചോ, കാളയിറച്ചി തിന്നോ എന്ന് ബൃഹദാരണ്യകോപനിഷത്ത് പറയണം. അതുകൊണ്ട് അംബേദ്കർ ചോദിച്ചത് എന്ത് ചോദിച്ചു? ഈ ബീഫ് തിന്നില്ല, തിന്നി ഞങ്ങൾ തിന്നിട്ടില്ല എന്ന് പറയാൻ ഹിന്ദുക്കൾക്ക് സാധിക്കോ? ഇന്നുണ്ടായ വിഷയമല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടും, വാങ്ങാൻ കിട്ടും, വായിക്കാൻ കിട്ടും, ഞാൻ നീട്ടുന്നില്ല. ബഹുമാന എം എൽ എക്ക് സമയം ഒഴിഞ്ഞു കൊടുക്കാൻ ഞാൻ നീട്ടുന്നില്ല. അംബേദ്കർ അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളുടെ എട്ടാം വാള്യം, ആ എട്ടാം വാള്യത്തിൽ വായിച്ചു നോക്ക്. അംബേദ്കർ ചോദിക്കുന്നുണ്ട്, മാംസാഹാരത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന മാംസാഹാരത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന ഹൈന്ദവരോട് ചോദിക്കുന്നുണ്ട്, അതേ ഹൈന്ദവ, നിനക്ക് മാംസം കഴിക്കാൻ പാടില്ല എന്ന് തെളിയിക്കാമോ? നീ മാംസം കഴിച്ചിട്ടില്ല എന്ന് തെളിയിക്കാമോ? സാധ്യമല്ല. ചോദിച്ചതാരാ? അംബേദ്കറാ. അംബേദ്കർ ഹിന്ദുവാണോ? അംബേദ്കർ ഹിന്ദുവാണോ? കേസരി ഈ കഴിഞ്ഞ മാസങ്ങളിൽ പുറത്തിറക്കിയ പുറത്തിറങ്ങിയ കേസരികളിൽ കേസരിയിൽ മുഖപത്രം തന്നെ വന്നു. എന്താ വന്ന ആ കേസരിയിൽ പിന്നെ വളരെ കവർ സ്റ്റോറിയായി തന്നെ വന്നു. എന്താ വന്നത് എന്നറിയോ? അംബേദ്കർ ഹിന്ദുവല്ലെങ്കിൽ പിന്നെ ആരാണ് ഹിന്ദു? നിങ്ങൾ ഇപ്പൊ നെറ്റ് പരിശോധിച്ചു, കേസരി തപ്പിക്കോ, കേസരി ഇപ്പൊ നെറ്റ് നോക്കിയാ ഇപ്പൊ കാണാ, അംബേദ്കർ ഹിന്ദുവല്ലെങ്കിൽ പിന്നെ ആരാണ് ഹിന്ദു? അപ്പോ ഹിന്ദുവായ അംബേദ്കർ ചോദിക്ക, എടോ മാംസം കഴിക്കരുത് എന്ന് എവിടെയാ പറഞ്ഞത്? അപ്പൊ ഇതൊരു വിവാദത്തിന്റെ ഭാഗമാണ്. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ ഈ ഹോമകുണ്ടങ്ങളിൽ ഈ പശുവിനെയും അതുപോലെ തന്നെ മൃഗങ്ങളെയും കണക്കില്ലാതെ കൊന്നൊടുക്കിയപ്പോ അതിനെതിരെ ജൈനമതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും നേതാക്കൾ അതിനെതിരെ ശക്തമായി വാദിച്ചിട്ടുണ്ട്. പിൽക്കാലഘട്ടങ്ങളിൽ അതൊരാചാരമായി ഹൈന്ദവ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. അവനവന്റെ ആചാരം അവനവന് കൊണ്ടു നടക്കാം, അതിന് ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, ആരും അതിൽ കൈകടത്തൂല, എന്റെ വിശ്വാസം എനിക്ക് സംരക്ഷിക്കാം, ആരും കൈകടത്തൂല. അത് ലോകത്തിന്റെ നിയമമായി രാജ്യത്തിന്റെ നിയമമായി അടിച്ചേൽപ്പിക്കുകയും, അടിച്ചേൽപ്പിക്കുക മാത്രമല്ല, ഏതെങ്കിലും ഒരാള് അയാൾ ഇറച്ചി കഴിച്ചാൽ പാതിരാത്രിയിൽ നാട്ടുകൂട്ടമായി അവന്റെ വീട്ടിൽ കയറി അവനെ തല്ലിക്കൊല്ലാൻ ഒരു ഭരണവ്യവസ്ഥയും ഒരാൾക്കും അധികാരം കൊടുത്തിട്ടില്ല എന്നത് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഹൈന്ദവ മൂലഗ്രന്ഥങ്ങൾ പരിശോധിച്ചാലോ ധാരാളം ധാരാളം ആയുർവേദ സംഹിതകളിൽ പോലും ധാരാളം മാംസം ഉപയോഗിച്ചതിന്റെ തെളിവുകൾ ഒന്നിനു പുറകെ ഒന്നായി വിശദീകരിക്കാൻ നമുക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ ഗോവധത്തിന്റെ പിന്നിലെ രാഷ്ട്രീയം തിരിച്ചറിയുന്നവന് അതിന്റെ കപടതയും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണമെന്നുണർത്തി ഞാൻ വേദി ഒഴിയുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.